ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ വരുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്നത് പറയും എന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത് പക്ഷേ യു ഡി എഫിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അദ്ദേഹം ട്രെയിനിൽ വന്നു ട്രെയിനിൽ വന്നു എന്നാണ് പറഞ്ഞത് പറയട്ടെ സ്വയം ട്രെയിനിലും കേട്ടിട്ട് അല്ല അതിൽ തന്നെ അവസരമല്ല സ്വയം കേട്ടില്ല അവസരമല്ലേ ഒരു വാചകത്തിൽ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് പറയട്ടെ യു ഡി എഫിന്റെ പ്രതിനിധി പ്രതിനിധി ട്രെയിനിൽ വന്നിറങ്ങിയത് കുറ്റമായി കണ്ടു എന്നല്ലേ ഇപ്പൊ അല്ലേ ട്രെയിനിൽ വന്നിറങ്ങിയത് ഭയങ്കരമായ കുറ്റമായി പോയി അപ്പൊ ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ യു ഡി എഫിന്റെ കേരളത്തിലെ യു ഡി എഫിന്റെ എം എൽ എ മാർ ട്രെയിന് മാറി മാറി കയറിയിട്ട് അഞ്ച് സ്ഥലത്ത് പോയിട്ട് തോറ്റ ആളൊക്കെ ഉണ്ട് ഇവരുടെ കൂട്ടത്തിൽ മുരളീധരൻ പോലെ ആളുകൾ അവരന്തേരം പറഞ്ഞിട്ടൊന്നുമല്ല പോയത് ട്രെയിനിൽ തന്നെയാണ് പോയത് അമേട്ടിയിൽ തോക്കുമെന്ന് പേടിച്ചിട്ട് ഇങ്ങോട്ട് ഫ്ലൈറ്റ് പിടിച്ചു വന്ന ഉണ്ട് അയാളുടെ വേറെന്താ രാഹുൽ ഗാന്ധി അല്ലേ അതിനുശേഷം പിന്നെ വീണ്ടും ഒരാൾ കൂടി ഇങ്ങോട്ട് വന്നു അവരുടെ പേര് പ്രിയങ്ക ഗാന്ധി അപ്പൊ നമ്മൾ ആരും നമ്മൾ ആരും പറഞ്ഞിട്ടില്ല അയ്യോ അയ്യോ ഫ്ലൈറ്റ് വിളിച്ച് വന്നേ എന്നല്ല പറഞ്ഞത് സുഹൃത്തേ പറയട്ടെ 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 ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ഇങ്ങോട്ട് വരുന്നത് ട്രെയിനിലാണോ കാറിലാണോ ഓട്ടോറിക്ഷയിലാണോ എന്നതെല്ലാം ഇവിടുത്തെ പ്രശ്നം ഞങ്ങൾ അങ്ങനെയാന്ന് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ നമ്മൾ പറയുന്നത് അയ്യോ ഫ്ലൈറ്റ് പിടിച്ച് വരുന്ന സ്ഥാനാർത്ഥി എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ രാഷ്ട്രീയമാണ് പറഞ്ഞത് അതുകൊണ്ട് സ്വരാജ് നിലമ്പൂരികാരനാണ് സ്വരാജ് ഇവിടെ ട്രെയിനിലും വരും കാറിലും വരും ചിലപ്പോൾ നടന്നിട്ടും വരും അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല സ്വരാജ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് സ്വരാജ് മുന്നോട്ട് വെക്കുന്ന വികസനവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടോ അതാണ് ഇവിടെ ഗൗരവമായ പ്രശ്നം അതുകൊണ്ട് ട്രെയിനിൽ വന്നത് വലിയ കുറ്റമായി കാണേണ്ട കാര്യമില്ല ഡോക്ടർ സ്വയ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ സ്വരാജിന്റെ ഒരു സ്വീകാര്യത എന്ന് പറയുന്ന ഒരു വിഷയം ചർച്ചക്കെടുത്തപ്പോൾ അവര് പറഞ്ഞത് അത് നിങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്ന ഒന്നാണ് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ ശ്രമം നടത്തുന്നത് അതൊരു അജണ്ടയാണെന്നാണ് പറഞ്ഞത് അതായത് ഇവരാദ്യം പ്രചരിപ്പിച്ചത് പിന്നെ ധൈര്യമുണ്ടെങ്കിൽ സ്വരാജ് മത്സരിക്കൂ എന്നായിരുന്നു എന്തുകൊണ്ട് സ്വരാജിനെ പോലെ ഒരാളുകൾ ഇവിടെ സ്ഥാനാർത്ഥിയാവുന്നില്ല എന്നായിരുന്നു സ്വരാജ് വന്നതിന് ശേഷം പിന്നെ എന്താ ഇവർ പ്രചരിപ്പിക്കുന്നത് സ്വരാജ് വന്നതിന് ശേഷം ഇവർ പറയുന്നു അയ്യോ ട്രെയിനിൽ വന്നു എന്നല്ലേ പറയുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ സ്വരാജ് വന്നതോടുകൂടി യു ഡി എഫിൻ്റെ ക്യാമ്പാകെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി അപ്പോൾ അതിനുശേഷം പിന്നെ സ്വരാജിനെ കേന്ദ്രീകരിച്ചുള്ള ചില വർഗീയ പ്രചരണങ്ങൾക്കെല്ലാം ഇവർ നേതൃത്വം കൊടുത്ത അനുഭവം നമ്മൾ കണ്ടു അപ്പോൾ ഒരു ദിനം വർഗീയ പ്രചരണത്തിനും സ്വരാജിനെ തകർക്കാൻ വേണ്ടി കഴിയില്ല ഞാൻ ഇന്ന് രാവിലെ കേട്ട ഒരു മൈക്ക് അനൗൺസ്മെന്റ് എന്താണറിയോ ശരത്തെ കേൾക്കുന്നുണ്ട് കേൾക്കുക ആ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ അനുകൂല യുദ്ധവിരുദ്ധ നിലപാടെടുത്ത ശബരിമല വിഷയത്തിൽ വിശ്വാസത്തിനെതിരായ നിലപാടെടുത്ത ആൾക്ക് വോട്ടില്ല എന്ന് ഇത് ഞാൻ കരുതി പെട്ടെന്ന് ബി ജെ പിയുടെ അനൗൺസ്മെന്റ് ആയിരിക്കുമെന്ന് നോക്കും ബി ജെ പിയുടെ അനൗൺസ്മെന്റ് അല്ല ആ അനൗൺസ്മെൻറ്റ് കോൺഗ്രസിൻ്റെ അനൗൺസ്മെൻ്റ് ആയിരുന്നു അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനും ഇവരുടെ ഈ യു ഡി എഫ് സംവിധാനത്തിന് പ്രത്യേകിച്ച് രാഷ്ട്രീയം പറഞ്ഞു നിൽക്കാൻ വേണ്ടി കഴിയില്ല കുറച്ച് വർഗീയത മതം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചേർത്ത് എന്തെങ്കിലും തരത്തിൽ ഒന്ന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഇവരുടെ ആലോചന ഇവരുടെ സ്ഥാനാർത്ഥിയെ നിർണയിച്ച അന്നു മുതൽ തന്നെ അങ്ങോട്ട് വല്ലാതെ ബുദ്ധിമുട്ടിലേക്ക് ഇവർ പോയി കാരണം ഇവർ പ്രതീക്ഷിച്ച അൻവർ അൻവറാണല്ലോ ഇവരുടെ സ്ഥാനാർത്ഥി നിർണയിച്ച അതേ ആ നിമിഷം തന്നെ ഈ സ്ഥാനാർത്ഥി ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞത് അതുവരെ അന്ന് അൻവർ അത് പറഞ്ഞപ്പോൾ അൻവർ പറഞ്ഞപ്പോഴും സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിട്ട് ആ നിമിഷം അൻവർ ആ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞപ്പോ അൻവറോടും ഇണ്ടാതിരിക്കുമെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല ഉണ്ടായില്ല എന്ന് മാത്രമല്ല പിന്നെ അൻവറിന്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് തലയിൽ മുമ്പിട്ടിട്ട് അങ്ങോട്ട് പോയല്ലോ